ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന് ആധുനിക സൗകര്യങ്ങളോടെ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ മന്ദിരത്തിന് പദ്ധതി തയ്യാറാക്കിയത്. 1,10,48,627 രൂപയാണ് അടങ്കൽ തുക. പഴയ സാംസ്കാരിക നിലയം നിലനിന്നിരുന്ന സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മൂന്ന് നിലകളിലായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
മൂന്ന് നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, അംഗങ്ങൾ എന്നിവർക്കുള്ള ഓഫീസുകൾ, library, reading room, meeting hall, പൊതുജനങ്ങൾക്കുള്ള വിശ്രമയിടങ്ങൾ എന്നിവയാണുള്ളത്. 1,10,48,627 രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർവഹിച്ചു. നാടിന്റെ പൊതുവികസനമെന്ന പോലെ പ്രധാനമാണ് സർക്കാർ സംവിധാനങ്ങളുടെ ആധുനീകരണമെന്നും തടസ്സരഹിത സേവനം എല്ലാവർക്കും ലഭ്യമാക്കുന്നതിനാണ് മുൻഗണനയെന്നും മന്ത്രി പറഞ്ഞു.
അല്ലെങ്കിൽ വർഷങ്ങളായി ഒരു പുതിയ ഓഫീസ് കെട്ടിടം അത് പണിപൂർത്തിയെടുക്കുക എന്നുള്ള വലിയ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വന്നപ്പോൾ, ഇത്തവണ കോടിക്കണക്കിന് തുക മാറ്റിവെച്ചുകൊണ്ട് അതിന്റെ ആദ്യഘട്ടമെന്ന നിലയ്ക്കുള്ള പണി ഇന്ന് ഇവിടെ തറക്കല്ലിടുകയാണ്. നമുക്കറിയാം, അത് എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വരുന്നത്. തീർച്ചയായിട്ടും എംഎൽഎയുടെ ഫണ്ടെന്ന നിലയ്ക്കൊരു ഷെയർ ഞങ്ങൾ കൊടുക്കാമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഉറപ്പ് നൽകുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നിരവധിയായിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയ നമ്മുടെ ഒരു ഗ്രാമപഞ്ചായത്താണ് ചടയമംഗലം ഗ്രാമപഞ്ചായത്ത്.
മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ചു. കെട്ടിടത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും എംഎൽഎ ഫണ്ടിൽ നിന്നും നിർമ്മാണ പ്രവൃത്തികൾക്ക് ആവശ്യമായ പണം നൽകുമെന്നും മണ്ഡലത്തിലെ നിരവധി വികസന പ്രവർത്തനങ്ങൾ അവധിയില്ലാതെ തുടരുകയാണെന്നും ജെ ചിഞ്ചുറാണി പറഞ്ഞു. Mini civil station, registration office, rest house എന്നിവയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹരി വി നായർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ രാജു, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.